ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ ഒരു കോൺ അൻപത് ഡിഗ്രിയാണ്, ചെറിയ വികർണം ആറ് സെൻറ്റിമീറ്ററുമാണ്. ഇതിൻ്റെ പരപ്പളവ് എത്രയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ സമഭുജ സാമാന്തരികത്തിൻ്റെയാണ് നമ്മൾ പരപ്പളവ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സമഭുജ സാമാന്തരികം ഇവിടെ വരയ്ക്കാം. നമ്മളിപ്പോൾ വരയ്ക്കുന്നത് ഒരു സമഭുജ സാമാന്തരികമാണ്. ഒരു കോൺ അമ്പത് ഡിഗ്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കോൺ അമ്പത് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കോണാണ് അവിടെ ഉള്ളത്. ഒരു കോൺ ഇതും ഒരു കോൺ ഇതും. സ്വാഭാവികമായിട്ടും അമ്പത് ഡിഗ്രി കൊടുക്കാൻ പറ്റുന്ന കോണ് ഈ കോണാണ്. അപ്പോൾ അത് ഈ കോൺ അമ്പത് ഡിഗ്രിയാണ്, മനസ്സിലായി. ഇനി ഒരു വികർണം എന്ന് പറയുന്നത് ചെറിയ വികർണം എന്നാണ് പറയുന്നത്. ചെറിയ വികർണം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ചെറിയ വികർണം ഇതാണ്. ചെറിയ വികർണം വരയ്ക്കാം. നമുക്ക് ഒരു വികർണം കൂടി ഇവിടെ ഉണ്ട്. ആ ഒരു വികർണം കൂടി വരച്ചാലേ നമുക്ക് ഇതിൻ്റെ പരപ്പളവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ രണ്ട് വികരണമായി. അപ്പോൾ എന്താണ് പരപ്പളവിൻ്റെ സമവാക്യം? എ സമം അര into D one into D two ആണ്. ഒരു വികർണം എത്രയാണ്? ആറ് സെൻറ്റിമീറ്റർ ആണ്. ഇത് മൂന്നാണ്, ഇത് മൂന്നാണ്. നമുക്ക് ഈ വികർണം കണ്ടുപിടിക്കണം. ഈ വികർണത്തിൻ്റെ നീളം കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഇത് അമ്പത്തഞ്ച് അമ്പത് ഡിഗ്രിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, ഇരുപത്തഞ്ചിൻ്റെ എതിർവശം ബൈ സമീപവശം. അപ്പോൾ മൂന്ന് ബൈ എക്സ് എടുക്കാം. മൂന്ന് ബൈ എക്സ് എടുക്കുമ്പോൾ ടാൻ ഇരുപത്തഞ്ചിന്ന് കിട്ടും. മൂന്ന് ബൈ എക്സ് സമം ടാൻ ഇരുപത്തഞ്ച്. അപ്പോൾ എക്സ് ഇങ്ങോട്ട് കൂടുന്ന എക്സ് കണ്ടുപിടിക്കാം. മൂന്ന് ബൈ ടാൻ ഇരുപത്തഞ്ച് എന്ന് കിട്ടും. അപ്പോൾ ഈ ടാൻ ഇരുപത്തഞ്ച് ഹരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഒഴിവാക്കി നമുക്ക് ഈ കോൺ എടുക്കാം. ഇരുപത്തഞ്ച് ഒഴിവാക്കി ഈ കോൺ എടുക്കുമ്പോൾ എന്ത് കിട്ടും? അറുപത്തഞ്ച് കിട്ടും. അറുപത്തഞ്ചിനെ ബേസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഇതിൻ്റെ എതിർവശം ഇതാണ്, ഇതാണ് സമീപവശം. അപ്പോൾ എക്സ് ബൈ മൂന്ന് സമം ടാൻ അറുപത്തിയഞ്ച് എന്ന് കിട്ടും. ഇപ്പോൾ എക്സ് സമം മൂന്ന് ഇൻറ്റു ടാൻ അറുപത്തഞ്ച് എന്ന് എളുപ്പം കിട്ടും. സമം മൂന്ന് ഇൻറ്റു ടാൻ അറുപത്തഞ്ചിൻ്റെ വില എഴുതണം. ടാൻ അറുപത്തഞ്ചിൻ്റെ വില നമുക്ക് ടാൻ അറുപത്തഞ്ചിൻ്റെ വില രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് നാല് അഞ്ചാണ്. ഇനി നമുക്ക് പരപ്പളവ് എഴുതാം. പരപ്പളവ് സമം അര ഇൻറ്റു ഡി വൺ, അര ഇൻറ്റു ഡി വണ്ണിൻ്റെ വില ആറാണ്. ആറ് ഇൻറ്റു ഡി ടുവിൻ്റെ വില എഴുതുമ്പോൾ ഇത് എക്സ് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് എക്സ് ആണ്, രണ്ട് എക്സ് ആണ് ഈ വികരണം. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഇൻറ്റു ഈ എക്സിൻ്റെ വില എഴുതണം. മൂന്ന് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് നാല് അഞ്ച് നാല് നാല് അഞ്ച് എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ഈ രണ്ട് രണ്ടും വെട്ടിപ്പോവും. ബാക്കി ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, പതിനെട്ട് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് നാല് അഞ്ച് കിട്ടും. ഇത് ഗുണിക്കുക, രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് അഞ്ച് ഗുണിക്കുമ്പോൾ മുപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ് പൂജ്യം ഒന്ന് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നുള്ള ആൻസർ കിട്ടും.
ഇത് നമുക്ക് നോക്കൂ, മതിലിൽ മേൽ ഒരു ഏണി ചാരി വെച്ചിരിക്കുന്നു. മതിലിൽ ഒരു ഏണി ചാരി വെച്ചിരിക്കുന്നു. ഏണിയുടെ ചുവട് മതിലിൽ നിന്ന് രണ്ട് മീറ്റർ അകലെയാണ്. ഏണിയും തറയുമായുള്ള കോൺ നാൽപ്പത് ഡിഗ്രിയും ഏണിയുടെ മുകളറ്റം തറയിൽ നിന്ന് എത്ര ഉയരത്തിലാണ്? അപ്പോൾ ഇതിൻ്റെ പിക്ചർ ഒന്ന് വരയ്ക്കാം. ഇതാണ് തറ, ഇതാണ് മതിൽ, ഇതാണ് എന്ത്? ഏണി. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഏണി എന്ന് പറയുന്നത് രണ്ട് മീറ്റർ അകലെയാണ്. ഏണിയുടെ ചുവട് മതിലിൽ നിന്ന് രണ്ട് മീറ്റർ അകലെയാണ്. ഇവിടെ എത്ര എഴുതാം? രണ്ട് മീറ്റർ എഴുതാം. ഏണിയും തറയും തമ്മിലുള്ള കോൺ നാൽപ്പത് ഡിഗ്രിയാണ്. ഈ കോൺ എത്ര ഡിഗ്രിയാണ്? നാൽപ്പത് ഡിഗ്രിയാണ്. ഏണിയുടെ മുകളറ്റം, അതായത് ഏണിയുടെ മുകളറ്റം എന്ന് പറയുന്നത് തറയിൽ നിന്ന് എത്ര ഉയരത്തിലാണ്? ഈ ഉയരം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ എക്സ് കണ്ടുപിടിക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എക്സ് ബൈ രണ്ട്, ഇതിൻ്റെ എതിർവശം ബൈ സമീപവശം. എക്സ് ബൈ രണ്ട് സമം എന്ത് എഴുതാം നമുക്ക്? ടാൻ നാൽപ്പത് എന്ന് എഴുതാം. ഇപ്പോൾ എക്സ് സമം രണ്ട് ഇൻറ്റു എന്ത് എഴുതാം? ടാൻ നാൽപ്പത് എഴുതാം. ഇപ്പോൾ രണ്ട് ഇൻറ്റു ടാൻ നാൽപ്പതിൻ്റെ വിലയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ടാൻ നാൽപ്പതിൻ്റെ വില പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്നാണ്. ഇപ്പോൾ രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് എന്ന് പറയുമ്പോൾ one point six seven eight two, ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് എട്ട് രണ്ട് സെൻറ്റിമീറ്റർ സോറി മീറ്റർ എന്ന് കിട്ടും. ഇവിടെ യൂണിറ്റ് മീറ്റർ ആണെന്ന് കിട്ടും.